വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കയർ തൊഴിലാളി സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ സമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കയർ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക, കയർ സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം അനുവദിക്കുക, കയർ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് റിട്ടയർമെന്റ് ആനുകൂല്യം നൽകുക, അടഞ്ഞുകിടക്കുന്ന സംഘത്തിലെ തൊഴിലാളികൾക്ക് ഫെസ്റ്റിവൽ അലവൻസ് നൽകുക, M D A P M I എന്നിവ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കയർ തൊഴിലാളികൾ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സമരം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരിക്കുന്ന കശുവണ്ടി കയർ മേഖലയിൽ തന്നെ അവശേഷിക്കുന്ന തൊഴിലാളികളുടെ തൊഴിലും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ഉറപ്പാക്കാൻ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ആ സഹകരണ സംഘങ്ങൾക്ക് ഇന്നത്തെ നിലയിൽ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുത്ത് തൊഴിലെടുപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയെ നേരിടുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തന മൂലധനം, എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അത് നൽകാൻ കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാകണം എന്ന ആവശ്യം നമ്മൾ ഈ സമരത്തിലൂടെ തന്നെ ഉന്നയിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. പ്രതിസന്ധി ഉണ്ടെങ്കിലും ജീവിത ചെലവ് കൂടുന്നത് കൊണ്ട് കൂലി മാറ്റങ്ങൾ വരുത്തണം. ഈ ആവശ്യങ്ങളെല്ലാം തികച്ചും ന്യായമായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പരമ്പരാഗത വ്യവസായ മേഖല പ്രതിസന്ധി നേരിടുമ്പോൾ കൈയൊഴിയുന്ന ഒരു
യൂണിയൻ നേതാക്കളായ K P Kurup, D Suresh Kumar, B Thulaseedharakurup, G Anandan, R Sulekha, B Ravikumar, R Gopi, S Sasivarnan, V Ashokan, Somanpillai എന്നിവർ സംസാരിച്ചു. News bureau, Kollam.